ഇത് പാണ്ടനാട്ടിൽ ഉള്ളൊരു പാടമാണ്. ഇതൊക്കെ കൃഷി നടക്കുന്ന പാടം, നെൽകൃഷി നടക്കുന്നതാണ്. കണ്ടോ, നെൽകൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട് അതിൻ്റെ. പക്ഷെ കൗതുകരമായിട്ടൊരു കാഴ്ചയെന്ന് പറഞ്ഞാലേ, ഇവർ ഈ നെൽകൃഷി നടത്തിയതിന് ശേഷം ഇവിടെ ഈ കിളന്ന പുരയിടത്ത് കൊണ്ടുവന്ന് ഇതുപോലെ നെല്ല് പതിര് പിടിക്കുകയോ കറ്റയടിക്ക് വെച്ച് മെതിയൊന്നും അല്ലായിരിക്കും, മിഷ്യൻ എന്തോ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ വല്ലായിരിക്കും മിഷ്യൻ്റെയൊക്കെ ഈ സംഭവം. പക്ഷെ നെല്ല് ഇവിടെ കിടന്ന് കിളിച്ച് കണ്ടോ, ഇതെല്ലാം കതിരായി. പിന്നെ നിങ്ങൾ ഈ ചാഴി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതാണ് ഈ മഞ്ഞ കളർ കണ്ടോ, ഇതാണ് ചാഴി. ഇതിൻ്റെ അകത്ത് ഈ സംഭവമാണ്, ഇതിൻ്റെ പാല് കുടിക്കും. ഈച്ചയാണ്, ഒരു തരം ഈച്ചയാണിത്. അപ്പോൾ ഇത് ഇതിൻ്റെ പാല് കുടിക്കും. ഇത് അതായത് നെല്ലാകുന്ന, അതായത് അരിയാകുന്നതിന് മുന്നേ ഇതിൻ്റെ അകത്ത് പാലുണ്ട്. ഈ പാല് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് മങ്ക് പോലായിപ്പോവും നെല്ല്. നമ്മൾ നെല്ലിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും. വെറുതെ ഇതിങ്ങനെ പിന്നെ പാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. കാറ്റ് നമ്മൾ ഫാനിൽ പിടിക്കുമ്പോഴത്തേന് ഇത് പണ്ടൊക്കെ പതിര് പിടിക്കുക എന്നൊക്കെ പറയും. ഈ നെൽകൃഷി ചെയ്തവർക്കൊക്കെ പതിര് പിടിക്കുക കണ്ടോ, ഈ പറന്ന് പോകുന്നുണ്ടോ കുറേ ഈച്ച പോലെ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഈ ഇള ചെറു പ്രായത്തിൽ വന്ന് ഇതിൻ്റെ പാല് കുടിക്കും ഇത് അരിയാകുന്നതിന് മുന്നേ. അങ്ങനെ ഈ അരി നെല്ല് നഷ്ടപ്പെട്ടു പോകും. അതിനൊക്കെയുള്ള കീടനാശിനികളൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതിങ്ങനെ കീടനാശിനിയൊന്നും അടിക്കാത്തതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് വരുവാനുള്ള കാരണം. അപ്പോൾ ഇത് നെൽകൃഷി അടുത്ത് കണ്ടിട്ടില്ലാത്തവർ കണ്ടോണം. പണ്ടൊക്കെ ഇതിനൊക്കെ ഈ രണ്ടാം കൃഷി എന്നും പറഞ്ഞൊരു സംഭവം ഈ മേക്കണ്ടങ്ങളിലൊക്കെ നടത്തുമായിരുന്നു. അതായത് പുഞ്ചയിലെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഇതേ സമയമാകുമ്പോൾ ഇതേ സമയത്ത് വിളവെടുക്കാൻ രീതിയിലാകുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ആരും ചെയ്യാറില്ല. കണ്ടത്തിലൊക്കെ നടുവായിരുന്നു. അതായത് പുഞ്ചക്കണ്ടത്തിലല്ല, പുരയിടങ്ങളിലൊക്കെ ഇതുപോലെ കൃഷി നടത്തുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെയൊക്കെ പ്രായത്തിലും ഇതൊക്കെ അനുഭവിച്ച് കേട്ടറിയുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്.